പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ആലോചിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ദേവബാലയുടെ നീക്കങ്ങൾക്കൊരു തിരിച്ചടി കൊടുക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ രാഹുലും നീനയും കടന്നു വരുന്നത്. ദേവബാലയുടെ സഹായം നേടിയെടുക്കുകയാണ് എങ്കിൽ മാത്രമേ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് അവർ ഉറപ്പിക്കുകയാണ്. ദേവബാലയെ ഇതേ തുടർന്ന് ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ രാഹുൽ. ദേവബാല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദേവബാല നേരിട്ട് വന്ന് എന്നെ കണ്ടേ പറ്റുകയുള്ളൂ, കുറച്ച് അത്യാവശ്യമാണ്. ശരി രാഹുൽ, ഞാൻ എന്തായാലും രാഹുലിനെയും കൂട്ടരെയും കാണണമെന്ന് വിചാരിച്ചതാണ്. ഇവിടെയും അപ്രതീക്ഷിതമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. അതുകൊണ്ടാണ് ഞാനും കാണണമെന്ന് പറഞ്ഞത്. ഇതോടെ ശരി എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്ന് ദേവബാല പ്രമീളയെ ചെന്ന് കാണുന്നു. പ്രമീളയോട്, നിങ്ങളൊരിക്കലും ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഞങ്ങളെ തന്നെ ചതിക്കുന്നു. ഇത് കേട്ട പ്രമീള, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ദേവബാല ചെയ്തത് ശരിയായ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എതിർത്തത്. നിന്നേക്കാൾ മുന്നേ എനിക്ക് ഇവരെയെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നീ ഈ കാര്യം എന്നോട് പറയാൻ നിൽക്കരുത്, മനസ്സിലായോ? ഇതോടെ നിങ്ങളെ ഞാൻ പാഠം പഠിപ്പിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. പക്ഷേ ഇതേ തുടർന്ന് ദേവരാജനോട് ദേവബാലയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട സമയമായി പ്രമീള വ്യക്തമാക്കുകയാണ്. ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുക തന്നെ ചെയ്യും. അവളിപ്പോൾ വാശി കൂടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്. അത് ആർക്കും നല്ലതിനല്ല. ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ. ഇതോടെ ദേവരാജൻ എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ദേവരാജനും മനസ്സിലാകുന്നു. ഇതോടെ പ്രമീള വീണ്ടും വൈദ്യരെ വിളിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് ഉപദേശിച്ചിരിക്കുകയാണ്. എന്നാൽ ദേവബാലയാകട്ടെ ജയരാജൻ തന്റെ ശത്രുവാണ് എന്ന് പ്രഖ്യാപിക്കുകയും അയാളെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.